മലയാളികൾ ഏറെ ഞെട്ടലോടെയാണ് ഇന്നലെ രാത്രിയോടെ നടി കനകലതയുടെ മരണവാർത്ത കേട്ടത്. ഏറെ നാളായി ഇവർ തലച്ചോറിനെ ബാധിച്ച രോഗം മൂലം കിടപ്പിലായിരുന്നു. ഓർമ്മശക്തിയടക്കം നഷ്ടപ്പെട്ട അവസ്ഥയിൽ സഹോദരിയായിരുന്നു ഇവരെ പൊന്നുപോലെ ശുശ്രൂഷിച്ചത്. നടിയുടെ രോഗാവസ്ഥയെക്കുറിച്ച് നേരത്തെ തന്നെ മാധ്യമങ്ങളിൽ വാർത്ത വന്നിരുന്നെങ്കിലും ഇത്ര ഗുരുതരമായ അവസ്ഥയിലായിരുന്നുവെന്ന് അധികമാരും തിരിച്ചറിഞ്ഞിരുന്നില്ല. തന്നെ ഈ അവസ്ഥയിൽ ആരും കാണേണ്ടെന്ന് സഹോദരിയോട് പറഞ്ഞ Kanakalatha ആർക്കും തന്നെ മുഖം കൊടുക്കുകയും ചെയ്തിരുന്നില്ല. വളരെ അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണ് കനകലതയുടെ വിവരങ്ങൾ അറിഞ്ഞിരുന്നത്. എന്നാൽ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് നടി എത്തിയത് ഞെട്ടലോടെയാണ് പ്രിയപ്പെട്ടവരെല്ലാം തിരിച്ചറിഞ്ഞത്. കൊല്ലംകാരിയായ Kanakalatha നാടകത്തിലൂടെയാണ് 13-ാം വയസ്സിൽ സിനിമയിലേക്കെത്തിയത്. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ പൂക്കാലത്തിലായിരുന്നു നടി അവസാനമായി അഭിനയിച്ചത്. 2021-ൽ ചിത്രീകരണം പൂർത്തിയാക്കിയ ഈ ചിത്രത്തിനു പിന്നാലെ നടിയെ തേടി കൂടുതൽ അവസരങ്ങൾ എത്തവെയാണ് അതിവേഗം ആരോഗ്യാവസ്ഥ മോശമായത്. വിവാഹിതയായിരുന്ന Kanakalatha 15 വർഷത്തോളം നീണ്ട വിവാഹ ജീവിതം അവസാനിപ്പിച്ച് 2005-ലാണ് വിവാഹമോചിതയായത്. ആ ബന്ധത്തിൽ കുട്ടികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം സഹോദരി വിജയമ്മയ്ക്കൊപ്പമായിരുന്നു താമസം. എന്നാൽ 2021 ഡിസംബർ മാസത്തിലാണ് രോഗത്തിന്റെ ആദ്യ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. സ്വഭാവത്തിലും പെരുമാറ്റത്തിലുമൊക്കെയായിരുന്നു ആദ്യം മാറ്റങ്ങൾ. ലോക്ക്ഡൗൺ കാലത്ത് വീട്ടിൽ അടച്ചുപൂട്ടിയിരുന്നതിനാൽ വിഷാദരോഗം പോലെ എന്തെങ്കിലും പ്രശ്നമാകാമെന്നായിരുന്നു ആദ്യം കരുതിയത്. ഉറക്കക്കുറവായിരുന്നു പ്രധാന പ്രശ്നം. ഒരു സൈക്യാട്രിസ്റ്റിനെ കാണാമെന്ന് വിജയമ്മ പലപ്പോഴും പറഞ്ഞെങ്കിലും Kanakalatha അതിന് തയ്യാറായില്ല. പിന്നാലെ അസ്വസ്ഥതകൾ കൂടി വരികയായിരുന്നു. സ്ഥിരമായി ചെയ്തിരുന്ന യോഗ നിർത്തി. അങ്ങനെ 8 മാസത്തോളം കഴിഞ്ഞപ്പോഴാണ് ഓഗസ്റ്റിൽ സൈക്യാട്രിസ്റ്റിനെ കണ്ടത്. ഡിമെൻഷ്യ അഥവാ മറവി രോഗത്തിന്റെ തുടക്കമാണെന്നായിരുന്നു ഡോക്ടർ കണ്ടെത്തിയത്. പിന്നീട് MRI scanning നടത്തിയപ്പോൾ തലച്ചോറ് ചുരുങ്ങുകയാണെന്നും കണ്ടെത്തി. 2 മാസം കഴിഞ്ഞപ്പോഴേക്കും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നു. എന്നിട്ടും അവസ്ഥ കൂടുതൽ മോശമാവുകയായിരുന്നു. ഈ രോഗം വന്നാൽ കാലക്രമേണ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഇല്ലാതായി വരും. ഭക്ഷണം കഴിക്കാതാവുമെന്ന് ഡോക്ടർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ട്യൂബ് ഇടണമെന്നും പറഞ്ഞു. അതുവരെ ഭക്ഷണം അല്പസ്വല്പമൊക്കെ കഴിക്കുമായിരുന്നു. പക്ഷേ 2023 ഏപ്രിൽ ആയപ്പോഴേക്കും തീർത്തും ഭക്ഷണം കഴിക്കുന്നത് നിർത്തി. ഉമിനീര് പോലും ഇറക്കാതായി. ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക ഇങ്ങനെയുള്ള ദൈനംദിന കാര്യങ്ങളൊക്കെ മറന്നുപോയി. തുടർന്ന് വീണ്ടും ICUവിലാക്കി. പിന്നീട് ട്യൂബിട്ടു. ലിക്വിഡ് ഫുഡായിരുന്നു ആദ്യം കൊടുത്തിരുന്നത്. വിശക്കുന്നെന്നോ ഭക്ഷണം വേണമെന്നോ ഒന്നും പറയാനാകില്ല. ഭക്ഷണം വേണോ എന്ന് അങ്ങോട്ട് ചോദിക്കും. നിർബന്ധിച്ച് കഴിപ്പിക്കും. ചിലപ്പോൾ കഴിക്കും, അല്ലെങ്കിൽ തുപ്പിക്കളയും. അതുമല്ലെങ്കിൽ വാ പൊത്തിയിരിക്കും. സംസാരിക്കുന്നതെല്ലാം കുറഞ്ഞു. എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അതിന് വ്യക്തതയുമുണ്ടായിരുന്നില്ല. 63-കാരി പെട്ടെന്ന് ഒരു 3 വയസ്സുകാരിയായി മാറിയ അവസ്ഥയായിരുന്നു. പൂക്കാലം സിനിമയിൽ അഭിനയിക്കുമ്പോൾ തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടിരുന്നു. പക്ഷേ അത് കാര്യമാക്കിയില്ല.
ഈ രോഗത്തിന് പ്രതിരോധമില്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. എന്നാൽ ഇവയുടെ ലക്ഷണങ്ങൾ ചികിത്സിക്കാൻ മരുന്നുകളും ശസ്ത്രക്രിയയും ഉൾപ്പെടെ നിരവധി ചികിത്സകൾ ലഭ്യമാണ്. ലക്ഷണങ്ങൾ നിയന്ത്രിക്കാൻ സഹായിക്കുമെങ്കിലും ശസ്ത്രക്രിയ ചില കാര്യങ്ങളിൽ കൂടുതൽ ഗുരുതരമായ ലക്ഷണങ്ങൾ മെച്ചപ്പെടുത്തുവാനും സഹായിക്കും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.